G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Thrippunithura പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. Thrippunithura യിലെ പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്ന ഭഗവതി ഹിന്ദുമതത്തിലെ ദിവ്യമാതാവിൻ്റെ ആദരണീയമായ രൂപമാണ്. പ്രപഞ്ചത്തിൻ്റെ പ്രാഥമിക ഊർജവും പരമശിവൻ്റെ പത്നിയുമായ ശക്തിയുടെ സ്വരൂപവുമാണ്. ഏഴ് ദിവസത്തെ താലപ്പൊലി ഉത്സവം കുംഭമാസത്തിലാണ് നടത്തുന്നത്. ഇത് കുംഭഭരണിയോടൊപ്പമാണ്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സഹോദരിയാണ് പുതിയകാവിലമ്മ എന്നാണ് വിശ്വാസം. നാലമ്പലം, നമസ്കാര മണ്ഡപം, കൊടിമരം, ഉപദേവതകളുടെ ശ്രീകോവിലുകൾ എന്നിവ ഈ ക്ഷേത്രത്തിലുണ്ട്. പുതിയകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന് ഭദ്രാദേവിയെക്കുറിച്ചും അതിൻ്റെ പ്രതിഷ്ഠയെക്കുറിച്ചും നിരവധി ഐതിഹ്യങ്ങളുണ്ട്. പ്രസിദ്ധമായ ഏകാദശി പെരുന്തൃക്കോവിൽ ശിവക്ഷേത്രത്തിന് വടക്കും ചരിത്രപ്രസിദ്ധമായ വേണ്ടനാട് ഗ്രാമത്തിന് വടക്കും വിശാലമായ മൈതാനത്തിൻ്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് സമ്പന്നമായ ചരിത്രമുണ്ട്. പുരാതന കാലത്ത് അന്നപൂർണേശ്വരി ക്ഷേത്രം വടക്കു പടിഞ്ഞാറ് കൊടുങ്കാളി ക്ഷേത്രവും അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൻ്റെ തെക്കു പടിഞ്ഞാറായി മാന്തട്ടില്ലത്ത് നമ്പൂതിരിയുടെ വസതിയും ഉള്ള സ്ഥലത്തെ അലങ്കരിക്കുന്നു. ക്ഷേത്രാചാരങ്ങളുടെ ചുമതലക്കാരായ മാന്തട്ടില്ലത്ത് കുടുംബത്തിനാണ് യുവാക്കളെ പെരുങ്കാളി വിഴുങ്ങിയ നിർഭാഗ്യകരമായ സംഭവം. പെരുങ്കാളി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഭയം കാരണം ആ പ്രദേശം ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഒരു ദിവസം മാന്തട്ടില്ലത്തിൻ്റെ മകൻ മറ്റൊരു മനയിൽ ഒരു ചടങ്ങിനായി കടന്നുപോകേണ്ടി വന്നപ്പോൾ പെരുങ്കാളിക്ക് ഇരയായി. നാൽപ്പത്തിയൊന്നാം ദിവസം അവനോ ദേവിയോ രക്ഷപ്പെടുമെന്ന് പിതാവ് ശപഥം ചെയ്തു. അവൻ കൊടുങ്ങല്ലൂരിൽ പോയി പ്രാർത്ഥിച്ചു. ഒരു ദിവ്യ സ്വപ്നം ലഭിച്ചു. പിറ്റേന്ന് രാവിലെ ഒരു കുളത്തിൽ ഒരു കല്ല് കണ്ടെത്താൻ ദേവി അവനോട് നിർദ്ദേശിച്ചു. അവനത് എവിടെ പ്രതിഷ്ഠിച്ചാലും അവളുടെ സാന്നിധ്യം അനുഭവപ്പെടും. സ്വപ്നത്തിലെ മാർഗനിർദ്ദേശപ്രകാരം നമ്പൂതിരി കല്ല് വാങ്ങി തൻ്റെ വീട്ടിലേക്ക് പോയി. വാളന്തുരുത്തി ഭട്ടത്തിരി ഇത് കണ്ട് അനുഗമിച്ചു. പുതിയകാവ് മൈതാനത്തെത്തിയപ്പോൾ വിശ്രമിക്കാൻ വേണ്ടി നമ്പൂതിരി കല്ല് ഭട്ടത്തിരിയെ ഏൽപ്പിച്ചു. മൂന്നു തവണ വിളിച്ചിട്ടും മടങ്ങിയില്ലെങ്കിൽ കല്ലുപേക്ഷിക്കുമെന്ന് ഭട്ടത്തിരി മുന്നറിയിപ്പ് നൽകി. നമ്പൂതിരി മടങ്ങി വരാഞ്ഞപ്പോൾ ഭട്ടതിരി കല്ല് കുളത്തിൽ മുക്കി അടുത്തുള്ള അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ ദേവി പെരുങ്കാളി ക്ഷേത്രത്തിലെ ക്ഷുദ്രശക്തിയെ ഇല്ലാതാക്കുകയും പ്രദേശത്തിന് സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരികയും ചെയ്തു എന്നാണ് വിശ്വാസം. ഈ അമ്പലത്തിൽ എത്തിച്ചേരാൻ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ Thrippunithura യാണ്. എറണാകുളത്ത് നിന്ന് ബസ് സർവീസ് എപ്പോഴും ഇവിടെയുണ്ട്. ഒരു ലൈക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.